ഉച്ചയ്ക്ക് ഫുഡ് വൈകുന്നേരമാണോ?
ഉച്ചയ്ക്കല്ല, വൈകിട്ട്.
ഓ, വൈകുന്നേരത്തെ കപ്പട കൂടെ.
പീസിന് 100 രൂപ വെച്ച് തരണം.
അങ്ങനെ പറയാൻ പാടില്ല.
രാജു കൊണ്ടുവരേ.
മീനൊന്നും കഴിക്കില്ലല്ലേ? ഇഷ്ടമല്ലേ?
മീര മീൻ കഴുകാൻ വിളിക്കുന്നു ഗൈസ്.
എനിക്കറിയാം.
അപ്പൂപ്പല്ലേ, നമ്മളല്ലാതെ.
എന്തത് വേദനിക്കും.
അടിപൊളി.
അത് മണം പിടിച്ച് വന്നു ഒരാള്. ഇതാരാ ഉണ്ടാക്കിയേ? സജിചേട്ടനാണോ? സജിചേട്ടനാണോ ഉണ്ടാക്കിയേ?
ടിങ് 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 ടിങ്. സ്ഥിരമാണല്ലേ പിള്ളേച്ച? ശാന്തപ്പ സുലുവിന്റെ അടുത്തേക്ക് പോണ വഴി. സോ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ ലോബ്സ്റ്റർ കഴിച്ചു. ഇന്ന് നമ്മൾ ഈവനിങ് ഉണ്ടാക്കിയിരിക്കുന്നത് വാള. വാള ആൻഡ് നല്ല പാൽക്കപ്പ പോലത്തെ നല്ല സോഫ്റ്റ്. ഗൈസ്, അങ്ങനെ നമ്മുടെ peythozhiyathe location ൽ
ആ മീനോ?
മീൻ കഴുകാനോ? എനിക്കൊക്കെ അറിയോ?
അറിയാം.
എന്നോട് ചോദിക്കാത്തത്. peythozhiyathe location ൽ ഇവിടെ തന്നെ പിടിച്ച മീൻ. നമ്മൾ മീൻ എന്ന് പറഞ്ഞ കൊഞ്ച്, ആറ്റുവാളയാണോ അത്? ആറ്റുവാളയ്ക്കുള്ളതാണ്. കൊഞ്ചാണ് ഇപ്പൊ നേരത്തെ അവിടെ ഉണ്ടായിരുന്നത്. ഉണ്ടാക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിടിച്ചതാണോ?
സാധനം.
ഡ്രാഗൺ പ്രോൺസ് നമ്മൾ ഈ കായലിന് പിടിച്ചാണ് ഗൈസ്. ആര് ചേട്ടനാണോ പിടിച്ചേ?
ഇല്ലല്ല,
ഏ ആരാ?
വേറെ ചേട്ടനെ, വേറൊരു ചേട്ടനെ പിടിച്ചത്.
വേറെ ചേട്ടനാണ് പിടിച്ചത്. വലയെറിഞ്ഞ് പിടിച്ചാണോ?
അല്ല, ഉടക്കുമല്ല.
അല്ല, നടന്നു പോയി ഇങ്ങനെ ചെന്ന് കൂടെ വിളിച്ചോണ്ട്
കൊട്ടളപ്പുഴുവിനെ പോലെ ഉണ്ട്.
കൂടിടും, കൂട് കൂടിടും, കൂട്.
കൂടെ മിണ്ടായിരിക്കടി, കഴിക്കാനുള്ള സാധനം.
കൊട്ടളപ്പുഴുല്ലേ? പിന്നെ പിന്നെന്താ?
കൊട്ടളയല്ല, കുണ്ടളപ്പുഴു ചാണകത്തിൽ വളർത്തുന്നത്.
എനിക്ക് അല്ലേ ഇതിനോട് കുറച്ച് ഇതുണ്ട്, താല്പര്യം ഇല്ലായ്മയുണ്ട്.
വേറൊന്നുണ്ടല്ലോ.
ഞാൻ ചായ പോണം.
ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് peythozhiyathe ലൊക്കേഷനിലാണ്. ആ കായലിൽ നിന്ന് പിടിച്ചിട്ടുള്ള സാധനമാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് വൈകുന്നേരമാണോ?
ഉച്ചയ്ക്കല്ല, വൈകിട്ട്.
ഓ, വൈകുന്നേരത്തെ കപ്പട കൂടെ.
പീസിന് 100 രൂപ വെച്ച് തരണം.
അങ്ങനെ പറയാൻ പാടില്ല ഗൈസ്.
രാജു കൊണ്ടുവരേ, പൈസ കൊണ്ടുവരണേ.
ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്നത്.
ഓ.
200 രൂപ.
200 കൊള്ളാം ഗൈസ്. അയ്യോ നോക്കിക്കേ, അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
അത് പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിക്കാം.
ഇതിന്റെ കാലൊക്കെ നോക്കിക്കേ.
കാല് അത് ഇറുക്കും, കാലിറുക്കും കയ്യില്.
കാല് ഇത് ഇറുക്കണ സാധനമാണ്.
ചത്തിട്ടില്ലത്.
അതിന് ജീവനുണ്ടെങ്കിൽ അത് സ്ട്രോങ് സാധനമാ.
ജീവൻ അല്ല, ആ കാല് ഇറുക്കിയാ പിന്നെ എടുക്കില്ല.
കാല് കാല് വെച്ചൊരു പിടി പിടിച്ച
അങ്ങ് കാണിച്ച ഗൈസ്, പിള്ളേര് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
അത്രയും കുട്ടികളേട്ടാ,
ടാറ്റാ.
ഇത്രയും കുട്ടികൾ.
ക്ലോസ് ആക്കി.
അത് അങ്ങോട്ട് ദൂരെ പോയോ?
ഈ സ്കൂളിൽ.
സ്കൂളിൽ.
ഓക്കെ ഗൈസ്, ഇത് പൊളിക്കും.
ഞാൻ കഴിച്ചു. അതൊക്കെ എപ്പോഴേ കട്ട് പോയി.
ബാക്കി ഇനി കഴിക്കുന്ന വീഡിയോ നെക്സ്റ്റ്.
മീനത് കഴിക്കില്ലല്ലേ? ഇഷ്ടമല്ലേ? ഇഷ്ടമല്ല എനിക്ക്. ഇഷ്ടമല്ല. വൈകുന്നേരത്തേക്കുള്ളത്, ഉച്ചക്കുള്ളത് റെഡിയാക്കി.
ഇതെന്തുണ്ടാക്കുന്നേ?
ഇത് വാള.
വാള.
അവിടെ വെട്ടുന്നതൊക്കെ എടുക്കും.
ചേട്ടൻ ആക്ച്വലി ഈ പണിയായിരുന്നു നല്ലത്.
സേതു ഷൂട്ടിനൊന്നല്ലേ നോക്ക്.
എടാ, നിനക്കൊന്ന് ഷൂട്ടുണ്ടോ സേതു?
അല്ല, ഈ പണിയൊക്കെ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
പണിയെടുക്കാൻ കൊണ്ടുവന്നാണോ നിന്നെ? അതെ ഗൈസ്, ഞങ്ങളുടെ കലവറ ഉഷാറായിരിക്കാണ്. ഇതെന്തൊക്കെയുണ്ടല്ലോ
അത് നമ്മൾ വെച്ച സാധനം അവിടെ.
വെച്ച സാധനം എവിടെയാ? ഫിഷ് അതിൻ്റെ ഉള്ളതാ. ഷോ, കഷ്ടപ്പാട്, എന്താ അവന്റെ കഷ്ടപ്പാട്. ഓ
കൊള്ളാലോ, ടേസ്റ്റി ആവോ?
ഒരു കഷ്ണം തരൂ. ഓക്കെ, ചൂടുണ്ടോ?
ചൂടുണ്ട് ചെറിയ.
അടിപൊളി. ഈ ഒരു ലൊക്കേഷനിൽ വന്ന ഇതുപോലത്തെ ഗുണങ്ങളുണ്ട് ഗൈസ്. അടിപൊളി. ചേട്ടനുണ്ടൊക്കെയാ സൂപ്പർ
ആ
കിടിലം.
ഇതോ, ഇത് പായസമൊക്കെ.
ഞാൻ ചേട്ടൻ ഹോട്ടൽ തുടങ്ങും.
ഞങ്ങൾ ഒന്നിച്ചിരി ഹോട്ടൽ തുടങ്ങാൻ പോകും.
മെസ്സ് അവരെ അങ്ങ് ഏൽപ്പിക്കാന്ന് വിചാരിച്ചു നമ്മള്. ഇല്ല,
അതൊന്നും എടുത്തിട്ടില്ല. അത് പിന്നെ പിന്നെ നോക്കാം.
മീൻ ഇതുവരെ കഴിയില്ല കേട്ടാ. നമ്മളെ
ഗൈസ്,
മൊത്തത്തിൽ കഴിക്കോ?
ഞാൻ ശകലം കൂടെ
നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്
എന്നാ ഇത് വലിച്ചിട്ടാണ്.
നമ്മുടെ peythozhiyathe location.
ആര്
എന്ത് പ്രോൺസാ?
എണ്ണ വേണമല്ലേ?
എണ്ണ എണ്ണ
ഇത് പ്രോൺസ് അല്ല, ഇത് വാളയ്ക്കാ.
എണ്ണ കൂടുതലാണ് നമ്മൾ പറയണം. അതുകൊണ്ട് ഞാൻ അര കിലോ മൊത്തത്തിൽ.
ഇത് വാള മീനിന്.
അതല്ല, അത്
എണ്ണ വേറെ ഇല്ലേ?
ഇല്ല, എണ്ണ രണ്ടിനും കൂടെയാണ് അരക്കിലെടുത്തത്.
അത് ലോബ്സ്റ്റർ അല്ലേ?
കൊഞ്ച്.
മീര ഒരു കാര്യം ചെയ്യ്.
ഓ my God,
ആ കപ്പ എടുത്ത് മീരയ്ക്ക് വിട്. മീര അറിയട്ടെ.
കൊഞ്ച്.
എനിക്കറിയില്ല,
അറിയില്ലേ?
ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണം വേറെ വീട്ടിൽ.
പണിയെടുക്കണം മിസ്റ്റർ.
ഇല്ല, അത് സംഭവം വെച്ചാലേ
ഇപ്പൊ തൽക്കാലത്തേക്ക് അറിയില്ല.
തക്കാളി. ബാബുക്കുട്ടൻ ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനും.
പഞ്ചാബിലും ഇതിലൊന്നും ഇതില്ല, കപ്പയില്ല. ചക്കയില്ല, ചക്കയാണ്.
പഞ്ചാബിലൊന്നും ഇത് കൊറിയ.
നീ ഒരു ചക്ക ഇരിപ്പുണ്ടല്ലോ.
ആ മതി മതി, എല്ലാത്തിനും ഉണ്ട്.
ആ ചക്ക ഉറങ്ങാൻ നോക്കണം.
കണ്ണുകൾ നോക്കിക്കൊണ്ട് പറയും ഗൈസ്. അത്
ഹലോ,
മീര മീൻ കഴുകാൻ വിളിക്കുന്നു ഗൈസ്.
എനിക്കറിയാം.
അതേതാ? വാള.
വാള.
പിന്നെ എടുത്തോ മീൻ?
ഓക്കെ,
അതോ ഇന്നലത്തേതാണോ?
വാളയുണ്ട്. നമ്മൾ ഇന്നലെ പിടിച്ച മീൻ കിട്ടിയതുണ്ട്.
വാള ഏതാ?
വാള ഇത്.
നീളമുള്ള മീനല്ലേ? ഓ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്.
ഇത് വേറെ വള, അത് വേറെ വള. നീളമുള്ള നമ്മുടെ അടുത്ത് കിട്ടുന്ന വേറെ പരന്നതല്ലേ?
ആ വാളല്ലേ, ഇത് ആറ്റുവാള.
മീനിനെ കുറിച്ച് അത്ര വലിയ പിടുത്തമില്ല. എനിക്ക് ചാള അറിയാം.
പിന്നെ നീളമുള്ളത്
ചാള എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ ചാള മാത്രമേ കഴിക്കുള്ളൂ. കഴിക്കല്ല എന്നല്ല, താല്പര്യം.
ഇങ്ങ പാரு, താങ്കൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പാടാണ് മക്കളെ.
അതെ, ഇതുപോലൊരു location നോക്കിക്കേ, കപ്പ ഇരിക്കുന്നു.
വൈകിട്ട് കപ്പയും മീനും.
ഇവിടെ വന്ന ഈ മാതിരി ഇതിനൊക്കെ ഭയങ്കര അടിപൊളിയാ.
കരിമീനൊന്നും ഇല്ലെന്ന് എനിക്കറിയാം.
അവിടെ എന്തോ നടക്കുന്നുണ്ട് കാര്യങ്ങൾ. എന്താ ഇതൊക്കെ അപ്പൂപ്പ മുറിച്ചതല്ലേ?
അപ്പൂപ്പല്ലേ, നമ്മളല്ലാതെ മുറിച്ചു. അപ്പൂപ്പൻ അത് മാത്രം മതി.
തേങ്ങയ്ക്കൊക്കെ നല്ല റേറ്റാണ്. ഇതെന്താ ഈ കരിക്കാരും പൊട്ടിക്കാത്തെ?
അല്ല, ഇതിന് വലിയ വിലയില്ല.
വീട്ടുകാരുടെ കരിക്കാണോ അത്?
ഈ മണ്ണ് ആണോ? കരുക്കണോ? ആണോ? അടത്തോ.
ഏ വേണ്ട ചേട്ടാ, എന്റെ പേര് പറയാനല്ലേ. അയ്യോ, നമ്മുടെ ഓണർ പോകുന്നു.
നമ്മൾ പറയും നമ്മളെ.
ഇന്നലെ മീൻ കുടുങ്ങി മീൻ
പാവപ്പെട്ട ഇന്നലെ ചത്തേനെ.
വെള്ളം പറഞ്ഞു, വെള്ളം പറഞ്ഞു.
ഉപ്പ്.
ഉപ്പിട്ട് വെള്ളം അല്ലാതെ
ഇവിടെ ഉള്ളവര് ഒരു ജോലി ഇല്ലെങ്കിലും വേറെ ജോലി ചെയ്തിട്ടെങ്കിലും ജീവിക്കും.
അത് നമ്മളിവിടെ നിന്നിട്ട് നോക്കി.
നമുക്ക് ഇവിടുന്ന് കുറച്ച് തൊഴിലൊക്കെ പഠിക്കാന്നൊക്കെ.
ഹോട്ടലാണ് നമ്മളെ ലക്ഷ്യം. ഹോട്ടൽ ബസ് നമ്മൾ ഇടാനാണ്.
ഓ, മുരുകൻ ആൻഡ് സൺസ്.
എടാ ഇത്
ഞാൻ പിറ്റേത്തേക്കുണ്ട് കേട്ടോ. വലിയ പീസ് ഒന്ന് ചെറുതാക്കി.
മുരുകനും പിള്ളേർ.
മുരുകനും പിള്ളേർ. ഓ ശരിയാ.
എന്നിട്ട് മറ്റേ ദൈവത്തിന്റെ മുരുകന്റെ ഫോട്ടോ വെച്ച് അകത്ത് വരാൻ.
വലിയ മാസം കാണിച്ചു കൊടുത്തിട്ടാ മാറിപ്പോയെന്നൊക്കെ.
അല്ലത് കഴുകി കളയാനല്ലേ? കഴുകി കളയാൻ, കഴുകി കളയാൻ വേണ്ടിട്ടല്ലേ?
ഇത്രയും മഞ്ഞപ്പൊടി വേണോ? ആ, കൈ കളയാൻ വേണ്ടിട്ടാണല്ലേ. ഓക്കെ ഓക്കെ. ഉപ്പ്
ഉപ്പ് നേരത്തെ ഇട്ടല്ല.
ഉപ്പ് ഉപ്പായിട്ടല്ല.
കളയല്ലേ, പോയി.
ടേസ്റ്റ് നോക്കാൻ തരുമോ? ഒരു ഉള്ളി കഷ്ണമെങ്കിലും തരുമോ?
ഇതൊന്നും ആയിട്ടില്ല, ഇതൊന്നും ആയിട്ടില്ല.
ഉള്ളി കഷ്ണം തരുമോ പ്ലീസ്?
മുളക് കോപ്പി കൊടുക്കേ.
അവിടെ ഒരു ഉള്ളി കഷ്ണം താടോ.
അത് കായമുണ്ട്, കായമുള്ളതുകൊണ്ട് കട്ടിയ കായമല്ല, മറ്റേ ഉലുവ ഉലുവ.
കായം. ഓ കുഴപ്പമില്ല, ഒരു ഉള്ളി തന്നാൽ മതി. ചുവന്നുള്ളി നല്ല ടേസ്റ്റാ.
കരിഞ്ഞ്.
ഇല്ല.
അടുക്കി പിടിച്ച്.
ഓക്കെ ഗൈസ്,
എന്തത് വേദനിക്കും.
വന്നത് സത്യം. വൈകുന്നേരം ആകുമ്പോ വാള, ഇപ്പൊ ലോബ്സ്റ്റർ. ഇളക്കി ഇളക്കി മസിൽ പിടിച്ചിട്ട് നിൽക്കുന്നതാണ്. എന്റെ അമ്മേ, അയ്യോ. Chest number 2 on the stage. വെയില് നല്ല വെയിലല്ലേ?
അതിന്റെ ചുവട്ട് ഇതിന്റെ ചുവട് എല്ലാം കൂടെ.
വെള്ളം ഒഴിച്ചു. ഇനി ഫിഷ് ഇടും.
കപ്പ നന്നായി
അവർ പറഞ്ഞിട്ട് തന്നെ
ഉടഞ്ഞാ മതി, വെന്തിട്ടുള്ളത്. എനിക്കതാ ഇഷ്ടം. ഇന്നലത്തെ കപ്പ കുറച്ച് വേവ് കുറവായിരുന്നു.
നമ്മളല്ലേ വെച്ച.
ഇത് നന്നായിട്ട് വേവിച്ചോ?
500 രൂപ നാളെ തരാമെന്ന് പറഞ്ഞു.
അതാ ഞാൻ കാണിച്ചു
ആഴാ
നിങ്ങൾ 1500 രൂപ തരും, ശാന്തപ്പൻ 1500 തരും. നാളെ ബിരിയാണി
അന്ന് വെച്ച പോലത്തെ ബിരിയാണിയാണോ?
ഫ്ലോപ്പാവാത്ത രീതിയിൽ.
ഒരു കയ്പുണ്ടല്ലോ.
നായിക
കൊടുത്തോ.
ഗൈസ്, അപ്പോ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ മുമ്പ് എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അവിടെ കാണുന്നില്ല, ദേ നിൽക്കുന്ന അവിടെ. ആഹാ, ശാന്തപ്പനും ഉണ്ട് ഗൈസ്. എല്ലാരും കഴിച്ചു തുടങ്ങി. പട്ടി പിന്നെ നടക്കുന്നടാ. സേതു ഉണ്ടാക്കിയത്. സേതു ഈ ചേട്ടനും അല്ല, എല്ലാരും ഉണ്ടല്ലേ. അവൻ കയ്യാള് മെയ്യാള്. ഇത് എന്തായിരുന്നു?
പ്രോൺസ് കൊഞ്ച്
ആ കൊഞ്ച്. ഇതിപ്പോഴത്തേക്ക്. പക്ഷെ നേരത്തെ ഉണ്ടാക്കിയ സാധനം വൈകുന്നേരത്തേക്ക്. എങ്ങനെയുണ്ട് പറയൂ.
അടിപൊളി, സൂപ്പർ.
അടിപൊളി.
അവിടെ മെയിൻ റിവ്യൂ പറയുന്ന ആൾ അവിടെയാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങളിപ്പോ സതിയണ്ണന്റെ കൊഞ്ച് ഇപ്പൊ കഴിക്കും. എന്നിട്ട് കണ്ടോളൂ.
എന്ത് ഫസ്റ്റ് ഫിഷ്.
ലേശം വേസ്റ്റ് പ്ലേറ്റ്, ലേശം വേസ്റ്റ് പ്ലേറ്റ്. എന്താ നമ്മൾ തമ്മിൽ നാളെയും കാണേണ്ടതാണ്.
അവിടെ ഉണ്ട്.
ആണോ?
ആ ശരി. ആ അവിടെ പോണം, ഫിഷിന് അവിടെ പോണം. വന്നത് സത്യം. വൈകുന്നേരം ആകുമ്പോ വാള, ഇപ്പൊ ലോബ്സ്റ്റർ.
കറി മേടിച്ചോ?
എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ടേസ്റ്റിയാണേ,
സെയിം
നോക്കട്ടെ, ഞാൻ
ടേസ്റ്റിയാണേ.
സെയിം ഒന്നൂടെ എന്റെ പൊന്നോ.
നോക്കട്ടെ. എടുത്തോ.
ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട്?
ഓ
കിടിലല്ലേ?
പൊളിച്ചല്ലേ?
കീടു.
കുട്ടനാട് ഷൂട്ട് വെച്ച് ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ട്. ശാന്തില് പറയൂ,
Super super super.
എങ്ങനെയുണ്ട്?
Amazing.
അടിപൊളിയല്ലേ? ഞങ്ങളുടെ ലൊക്കേഷനിൽ ഇങ്ങനെയൊക്കെയാണെന്ന്
നമ്മള് നേരത്തെ കഴിച്ചല്ലോ, കിടിലല്ലേ?
ആണോ? ഞങ്ങള് ഇതാക്കിയപ്പോ തന്നെ കുറെ കഴിച്ചു ഗൈസ്.
അടിപൊളി അടിപൊളി. എടാ,
കഴിച്ചല്ലേ, വീഡിയോ വേണോ? അറിക്കോളൂ. ആ
പാചകം നിർത്തിയ മെയിൻ ആളിനെ കാണിക്കടാ. സേതു, അടിപൊളിയായിരുന്നു കൊഞ്ച്.
സതി ചേട്ടനുണ്ട്.
പ്രോൺസ് അടിപൊളി.
ഏ
Super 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 സൈച്ചേട്ടാ, സൂപ്പർ.
ആ
സൂപ്പർ.
എന്ത്?
കിടിലം പ്രോൺസ്.
ആ അങ്ങനെ വാ തുറന്ന് പറയണോ?
അതെ, ചെരിച്ചു പിടിക്കുക ചേട്ടാ,
വീഡിയോക്ക് വേണ്ടിയല്ല, ഒറിജിനലി പറയാം.
അല്ല, കാര്യമായിട്ട് പറഞ്ഞു.
ചെരിച്ചു പിടിക്ക്.
ആ
യൂട്യൂബിലേക്ക് എടുക്കണ പോലെ. അങ്ങനല്ല, ഇങ്ങനെ
ചരിച്ച്
ഇങ്ങനെ.
ഇങ്ങനെ ഗൈസ്.
ആ
അത് മണം പിടിച്ച് വന്നു ഒരാള്.
ആ
ഇതാരാ ഉണ്ടാക്കിയേ?
ആ വെളുത്തുള്ളിയൊക്കെ
സജിചേട്ടനാണോ?
നല്ല അരപ്പ്.
സജിചേട്ടനാണോ ഉണ്ടാക്കിയേ?
സജിചേട്ടനും.
നമ്മളവിടെ അരപ്പെന്ന് പറയില്ലേ?
അരപ്പ് മസാല.
സേതു.
ആ.
ഇതങ്ങ് എന്നെയും കൂടെ എടുത്തിട്ട് കൊടുക്കും.
നിങ്ങൾ.
നമ്മുടെ വിഭവസമൃദ്ധമായ peythozhiyathe location.
ഇത് യവനെന്തോ കൂടെ ഇത് അമേരിക്കയെ കാണിച്ചിട്ട് സാധുക്കൾക്ക് അന്നദാനം കൊടുത്തു പറഞ്ഞ് കാശ് മേടിക്കും അമേരിക്കക്കാര്.
ഒരു ഫോട്ടോ എടുത്ത് തരാമോ? സാർ അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ. റിവ്യൂ പറയണേ, എല്ലാവരും റിവ്യൂ എടുത്തിട്ടുണ്ടോ?
കൊഞ്ച് കഴി.
സാറിന് ഞാൻ വെച്ച കൊഞ്ചിഷ്ടായി.
ഏ,
കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്കിയായിരുന്നു. ഓ, ഒരു അൺഎക്സ്പെക്റ്റഡ് സാധനം കിട്ടി. എങ്ങനെയുണ്ട്? കൊള്ളാം.
മസാല നല്ല നന്നായിട്ട് ചെയ്തു.
കൂട്ട്.
ആദ്യം വറുത്തിട്ട്.
ആ, അതെ, അതിനൊരു
ഓ, എന്തേ, എങ്ങനെയുണ്ട്? കൊള്ളാം. നീ എന്തേ കലം പഠിക്കാൻ വരുന്ന ആള്?
മോഡലോ ആർക്കും കൊടുക്കണ്ട, ഷെയർ കൊടുക്കണ്ട.
അവസാനം കൊണ്ട് കഴിക്കുന്നതായിരുന്നു.
ആളാണ്.
പക്ഷെ അതിലൊരു ടേസ്റ്റാന്നൊക്കെ.
ഒന്നും പുറത്തു പോകത്തില്ല. വീട്ടിൽ നമ്മൾ ചട്ടിക്കത്തിട്ട് കഴിക്കുകയല്ലേ, അത് തന്നെ കോമഡി.
Sir, where are you going? கப்பை சாப்பிடுறதுக்கா? நான் ஸ்பான்சர் பண்ணேன். சாரு ஸ்பெஷல் சாப்பிட்டு எப்படி ഉണ്ടെന്ന് சொல்லு. சாப்பிட்டுக்கு அப்புறம் എല്ലാരും തുടങ്ങിയായിരുന്നു.
അത് തന്നെ. ഇരട്ട വെച്ചാ മീൻകറിയാ.
ഇരട്ട വെച്ചേ.
ട്രെയില്.
സോ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ ലോബ്സ്റ്റർ കഴിച്ചു. ഇന്ന് നമ്മൾ ഈവനിങ് ഉണ്ടാക്കിയിരിക്കുന്നത് വാള. വാള ആൻഡ് നല്ല പാൽക്കപ്പ പോലത്തെ നല്ല സോഫ്റ്റ്. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. എല്ലാവർക്കും കട്ട് ചെയ്തിട്ട് കഴിക്കാനാണ്, പക്ഷെ എനിക്കിതുപോലെ ഇങ്ങനെ കണ്ടോ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ഞങ്ങളുടെ location എങ്ങനെയാണ് ഗൈസ്? എല്ലാവരും ഹാപ്പി ജോളി.
കഴിഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ ഗ്രേവി വെച്ചോ, ഫ്രൈ ആയി പോയി.
മറ്റേ കറിവേപ്പിലൊക്കെ എടുത്ത് മുകളിലിട്ട്.
ചേച്ചിക്കത്
ചെമ്പ് പിടിച്ചോണ്ടിരിക്കുന്നു ഗൈസ്.
ആരെങ്കിലും കഴിക്കാനുണ്ടോ? മീൻ ഇതാ തട്ടാൻ പോവുകയാണേ.
കഴിഞ്ഞോ? ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ അവിടെ?
എനിക്കൊരു റീലിനുള്ള വെപ്പ് തരണേ. ഇതുപോലെ ഇടുക.
എന്തൊരു ഒത്തൊരുമ. ചട്ടിന്ന് കഴിക്കണം.
ഏത് പേരൊക്കെ?
കൊച്ചവിടെ പോയി?
ഇല്ല.
സാറിനൊക്കെ കിട്ടി ബോധിച്ചു എന്നൊക്കെ കട്ടു ബോധിച്ചു. ഇത് എനിക്കാണ് കൊച്ച് ഫസ്റ്റ് കൊണ്ടുവന്നു തന്നെ. എടുത്ത് വെച്ചു. കഴിഞ്ഞു ഗൈസ്, ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടും.
Super super.
ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് അടിച്ചു, അങ്ങോട്ട് അടിച്ചു, അങ്ങോട്ട് എടുത്തോ,
ബൈക്കിന്റെ പയ്യനാ. ഹലോ, എന്തോ എന്താ പറ്റി?
എടുത്തോ.
ഓ
പിന്നെ എങ്ങനെ പോന്നു?
വരുന്നു വരുന്നു വരുന്നു.
എവിടാണ്? ആ ആ ആ ആ ആ മറക്കില്ലേ? ആണോ? ആ ആ ആ മറ്റേ പാർട്സ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ നാളെ ഞാൻ.